ഷക്കീന ന്യൂസിൻ്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 10 തുടങ്ങി മാർച്ച് 2 വരെ ഉണർവിൻ്റെ തീ എന്ന പേരിൽ നടത്തപ്പെടുന്ന നവീകരണ ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹീതവും അഭിഷേകപൂർണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മംഗളങ്ങളും ദൈവാനുഗ്രഹവും പ്രാർത്ഥിച്ചുകൊണ്ട് റാഫേൽ തട്ടിൽ, Syro Malabar സഭയുടെ Major Archbishop.
മഹാജൂബിലി വർഷത്തിലേക്ക് വിശുദ്ധവാതിൽ തുറന്ന് തിരുസഭ പ്രവേശിച്ച സാഹചര്യത്തിൽ സഭയുടെ ഉണർവിനായി ഷെക്കെയ്ന ന്യൂസിൽ 21 ദിന പ്രാർത്ഥന ഉപവാസ ശുശ്രൂഷ ഉണർവിന്റെ തീ ആരംഭിക്കുന്നു. ടീം ഷെക്കെയ്നയുടെ നേതൃത്വത്തിൽ കേരള സഭയിലെ സുവിശേഷത്തിന്റെ കൊടുങ്കാറ്റുകളായ അഭിഷിക്തരും വചനപ്രഘോഷകരും നയിക്കുന്ന പ്രാർത്ഥനാ ഉപവാസ ശുശ്രൂഷയായ ഉണർവിന്റെ തീ ഫെബ്രുവരി 10 മുതൽ മാർച്ച് 10 വരെയുള്ള ദിനങ്ങളിൽ രാത്രി 9 മുതൽ 10:30 വരെ തത്സമയമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സഭയുടെ ഉണർവിനും നവീകരണത്തിനുമായുള്ള ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഉപവസിച്ചും പ്രാർത്ഥിച്ചും വിശ്വാസികൾ പങ്കെടുക്കാനുള്ള നിർദ്ദേശമാണ് ടീം shekinah നൽകിയിരിക്കുന്നത്. ഇഷ്ടഭക്ഷണ പദാർത്ഥങ്ങൾ, വിനോദ പരിപാടികൾ തുടങ്ങി മനസ്സ് പ്രചോദിപ്പിക്കുന്നവ ഉപേക്ഷിച്ചും ഒപ്പം അനുദിന ദിവ്യബലി അർപ്പണം, കരുണക്കൊന്ത, ജപമാല, കുരിശിന്റെ വഴി എന്നിവ ഒരു തവണയെങ്കിലും ശുശ്രൂഷയുടെ നിയോഗാർത്ഥം ചൊല്ലുക, വിശുദ്ധ മിക്കായേലിന്റെ പ്രാർത്ഥന, പരിശുദ്ധ ബൈബിൾ ദിവസവും കുറഞ്ഞത് 15 മിനിറ്റ് വായിക്കുക, പ്രാർത്ഥനകൾ പരിത്യാഗത്തോടെ ചൊല്ലുക തുടങ്ങിയവ വഴി ഉണർവിന്റെ തീ എന്ന പ്രാർത്ഥന ഉപവാസ ശുശ്രൂഷയ്ക്കായി ദൈവജനം ഒരുങ്ങേണ്ടതാണെന്നും ടീം shekinah അറിയിച്ചു. പ്രസ്തുത പ്രാർത്ഥനയിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നവർ 9495219811 എന്ന നമ്പറിലേക്ക് വിളിക്കുകയോ പേരും അഡ്രസ്സും വാട്സ്ആപ്പ് ചെയ്യുകയോ ചെയ്ത് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്നും ടീം shekinah അറിയിച്ചു. Church desk, Shekinah news.